ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ എസ് എം പി റോഡിലെ കുഴിയടയ്ക്കാത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ റോഡിൽ ശയന പ്രദക്ഷിണം നടത്തി. വെള്ളിയാഴ്ച രാവിലെയാണ് പ്രവർത്തകരും നേതാക്കളും ചെളിക്കുളമായ റോഡിൽ ശയന പ്രദക്ഷിണം നടത്തിയത്. ഇവരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ബി ജെ പി കൗൺസിലർമാരായ കെ പ്രസാദ്, ഇ പി നന്ദകുമാർ, ജില്ലാ cell coordinator M P Satheesh Kumar, Vipin Nath എന്നിവരാണ് ശയന പ്രദക്ഷിണം നടത്തിയത്. രാവിലെ ടൗണിൽ നിന്നും ആരംഭിച്ച പ്രകടനം എസ് എം പി ജംഗ്ഷനിൽ അവസാനിപ്പിച്ചു. പിന്നീട് പ്രവർത്തകരും നേതാക്കളും റോഡിൽ ശയന പ്രദക്ഷിണം നടത്തുകയായിരുന്നു. എസ് ഐ മഹേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. വെള്ള ഷർട്ടിട്ടെത്തിയ നേതാക്കൾ റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി ചെളിയിൽ മുങ്ങിയാണ് എണീറ്റത്. സമരത്തെ തുടർന്ന് തൃശൂർ റോഡിൽ അല്പസമയം ഗതാഗതം തടസ്സപ്പെട്ടു. സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
പ്രതിഷേധം. നാണം കെട്ടൊരു സർക്കാരെ, നാണം കെട്ടൊരു സർക്കാരെ,
രാജിവെക്കൂ, പോ പുറത്ത്.
രാജിവെക്ക്, പോ പുറത്ത്.
രാജിവെക്കൂ, പോ പുറത്ത്.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, ഭാവം മാറും, രൂപം മാറും,
സമരത്തിന്റെ ഭാവം മാറും, രൂപം മാറും.
ഭാവം മാറും, രൂപം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.